സാധാരണ ചില സമയങ്ങളിൽ എന്ത് കഴിച്ചാലും രോഗം മാറുന്നില്ല. ചിലവർ പറയാറുണ്ട് ആയുസ് 50 വയസ്സ് വരെ ഉള്ളൂ എന്നൊരു ജ്യോതിഷ്യൻ പറഞ്ഞു, ഞങ്ങൾക്ക് പേടിയാവുകയാണ്, വണ്ടി ഓടിക്കുമ്പോൾ പേടിയാവുകയാണ്, അപകട സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ ഒന്ന് നോക്കി പറയുമോ എന്ന് ചോദിക്കും. ചിലപ്പോൾ ഏതെങ്കിലും ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും അപകട സാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ അവരോട് പറയും, നിങ്ങൾ പേടിക്കണ്ട, നമുക്ക് ചെയ്യാവുന്ന ഇത്രയേ ഉള്ളൂ, എന്തൊക്കെ ഉണ്ടായാലും ഈശ്വരൻ ആയുസ് കൊടുത്തില്ലല്ലോ അവന് എന്ന് പറഞ്ഞ് പരിതപിക്കുന്ന പല കേസുകളും നമ്മൾ കേൾക്കാറുണ്ട്. പെട്ടെന്നുള്ള അപകട മരണങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ പറയാറുണ്ട്, ആയുസ് കൊടുത്തില്ലല്ലോ പാവത്തിന്, എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം. അങ്ങനെ നമ്മൾ പരിതപിക്കുന്ന പരിതാപ വാക്കുകളാണവയൊക്കെ. ആയുസ്സെത്താത്ത മരണത്തിന് ഒരു പരിധിവരെ പറയുന്ന വാക്കുകളാണ് ഇത്, ഒരു സമാധാനത്തിന് വേണ്ടി. ജാതകത്തിലെ ചില ദോഷങ്ങളെ അകാലത്തിൽ മൃത്യുവാകുന്നു. ആദിത്യൻ, സൂര്യൻ, ശനി തുടങ്ങിയവയൊക്കെ മാരക ഗ്രഹങ്ങളാണ്. ഈ മാരകഭാവങ്ങൾ, ദശാസന്ധികളിലെ അനിഷ്ടഭാവങ്ങൾ, ആറാം ഭാവകാരകന്റെ സ്ഥിതി, ചില ഗ്രഹയോഗങ്ങൾ തുടങ്ങിയ ദോഷങ്ങളെയൊക്കെ ഉണ്ടായിക്കണ്ടാൽ അതിനെ ആയുർദോഷകരങ്ങളായി കരുതേണ്ടതാണ്. ഇതിനെയൊക്കെ ദോഷങ്ങളാണെന്ന് മാരകസ്ഥിതികൾ കണ്ടു കഴിഞ്ഞാൽ അതിനെ ആയുർദോഷങ്ങളാണെന്ന് നമ്മൾ കാണണം. അങ്ങനെ ആയുർദോഷം ഉണ്ടെന്ന് കണ്ടാൽ ഉടനെ ആയുർദോഷം ഉണ്ട് എന്ന് വെച്ചിട്ട് ഇപ്പം തന്നെ മരിക്കുമെന്നല്ല പറയുന്നത്. മറിച്ച് ആയുർദോഷ ശാന്തിക്ക് ഉതകുന്ന മന്ത്രങ്ങളോ പരിഹാരവിധികളോ പൊതുപരിഹാരങ്ങളോ ഒക്കെ നോക്കി നമ്മളതിന് പതിവായിട്ട് ശിവക്ഷേത്ര ദർശനം നടത്തുക. ശിവക്ഷേത്ര ദർശനത്തിൽ മഹാമൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യുക, മഹാമൃത്യുഞ്ജയ ഹോമം ചെയ്യുക, മൃതസഞ്ജീവനി മന്ത്രം കൊണ്ട് ഹോമം ചെയ്യുക, മൃതസഞ്ജീവനി മന്ത്രം കൊണ്ട് യന്ത്രങ്ങൾ എഴുതി മഹാമൃത്യുഞ്ജയ യന്ത്രങ്ങൾ എഴുതി സ്ഥാപിക്കുക. അതുപോലെ തന്നെ ആയുർദോഷ പരിഹാരത്തിനായിട്ട് ആയുർ സൂക്ത പുഷ്പാഞ്ജലി കഴിക്കുക. എല്ലാ പക്കപ്പിറന്നാൾ തോറും മഹാമൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ആയുർ സൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ആയുർദോഷ പരിഹാരത്തിന് ഇതൊക്കെ ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായതും ഉത്തമവുമായിട്ടുള്ള പരിഹാരങ്ങളാണ്. നിത്യവും സന്ധ്യാസമയത്ത് നമുക്കങ്ങനെ ആയുർദോഷമുണ്ടെന്നോ അപകട സാധ്യതകളുണ്ടെന്നോ ആയുഷിന് ദോഷം വരുന്നുണ്ടെന്നൊക്കെ തോന്നുമ്പോൾ നിത്യവും സന്ധ്യാസമയങ്ങളിൽ നമ്മൾ ശിവസ്തുതികൾ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ മഹാമൃത്യുഞ്ജയ മന്ത്രം 336 ഒരു നിത്യവും നമ്മൾ പാരായണം ചെയ്യുക. ഭഗവാനെ മനസ്സാ ധ്യാനിച്ചുകൊണ്ട് പാരായണം ചെയ്യുക. ശിവാഷ്ടകം, ശിവ പഞ്ചാക്ഷരി മന്ത്രമൊക്കെ പാരായണം ചെയ്യുക. ഇതൊക്കെ വളരെ ഉത്തമമായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് രോഗനിവാരണത്തിനും ആയുഷിൻ്റെ ദോഷത്തിനുമൊക്കെ നമുക്ക് ഉത്തമമായിട്ടുള്ള പരിഹാരമാണ്.